മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത് സ്ഥാപിച്ച ശിലാഫലകം മാറ്റിയത് വിവാദത്തിൽ. കണ്ണൂർ പയ്യാമ്പലം ഗസ്റ്റ് ഹൗസ് പരിസരത്തെ വാക്വേയിലെ ശിലാഫലകമാണ് വിവാദത്തിൽ. സ്ഥലത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു.
ഉമ്മൻ ചാണ്ടിയുടെ പേരുള്ള ഫലകം മാറ്റി മുഹമ്മദ് റിയാസിന്റെ പേരിലുള്ളത് സ്ഥാപിച്ചു എന്നാണ് കോൺഗ്രസ് ആരോപണം. സ്ഥലത്ത് DCC president Martin ജോർജിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തി. കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ചേർന്ന് ശിലാഫലകം മാറ്റിയ സ്ഥലത്ത് പുനഃസ്ഥാപിച്ചു. പയ്യാമ്പലത്ത് കുട്ടികളുടെ പാർക്കിന്റെ നവീകരിച്ച സീപാത്ത് വേയുടെ ഉദ്ഘാടനം 2015-ൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ് നിർവഹിച്ചിരുന്നത്. അന്ന് സ്ഥാപിച്ച ശിലാഫലകം 2022-ൽ സീപാത്ത് വേയും റിവ്യൂ പാർക്കും നവീകരിച്ച പദ്ധതി ഉദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി PM Muhammad Riyas നിർവഹിച്ചു. എന്നാൽ ഉമ്മൻചാണ്ടി ശിലാഫലകം മാറ്റി സ്ഥാപിച്ചതാണ് വിവാദം ആയത്. സംഭവത്തിൽ DCC president Martin ജോർജിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ പ്രതിഷേധിച്ചു.
അതിനാൽ പുതിയ ശിലം നമ്മൾ സ്ഥാപിക്കും, ഒരു സംശയവും വേണ്ട. ഞങ്ങള് ഇവിടെ മലപ്പട്ടത്ത് നമ്മൾ പറഞ്ഞതാണ്, വിശ്വനാഥ് അന്ന് KPCC working president പറഞ്ഞിട്ടുണ്ട്, അവിടെ മഹാത്മാഗാന്ധിയുടെ പ്രതിമ തകർത്താൽ അവിടെ പുതിയ പ്രതിമ ഉണ്ടാക്കി അവിടെ കൊണ്ടുവെക്കും. ഒരു പ്രതിമ പുതിയതായിട്ട് അവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇത് തകർത്താൽ ഇവിടെ പുതിയ ശിലാഫലകം നമ്മൾ സ്ഥാപിക്കും, നമ്മൾ പുതിയതായി ഉണ്ടാക്കും, അത് നമ്മളിവിടെ കൊണ്ട് സ്ഥാപിക്കും, അതിൽ ഒരു സംശയവും വേണ്ട എന്ന് ഇവിടുത്തെ മന്ത്രിമാരോടും ടൂറിസം മന്ത്രിയോടും അതോടൊപ്പം തന്നെ മറ്റുദ്യോഗസ്ഥരോടും DTPCയോടും ഞങ്ങൾ പറയുകയാണ്. ഇരിക്കുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറിന്റെ കാലഘട്ടത്തിൽ ടൂറിസം രംഗത്ത് വലിയ വികസനമാണ് ഉണ്ടായിട്ടുള്ളത്. അന്ന് ടൂറിസം മന്ത്രിയായിരുന്ന അനിൽകുമാറായിരുന്നു. ഇവിടെ ഈ നടപ്പാത ഇവിടെ സ്ഥാപിച്ചത് ഉമ്മൻചാണ്ടി സാറിന്റെ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. ആ ഫലകം, അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന ഫലകം ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി അധ്യക്ഷനായിട്ടുള്ള ബഹുമാനപ്പെട്ട MP ഉൾപ്പെടെയുള്ള അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളുടെ പേരെഴുതിയ ആ ഫലകം എടുത്തു മാറ്റി റിയാസിന്റെ ഫലകം ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. റിയാസിന്റെ ഫലകം സ്ഥാപിക്കണമെങ്കിൽ സ്ഥാപിച്ചോട്ടെ, പക്ഷേ ബഹുമാനപ്പെട്ട കേരളത്തിന് മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരു വ്യക്തിത്വത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയാണ് എങ്കിൽ കേരളത്തിലെ ഈ 9 വർഷമുള്ള കേരളത്തിൽ അതിന് മുമ്പോട്ടുള്ള ഒരു ഫലകവും കേരളത്തിൽ ഉണ്ടാവില്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ ഫലകം സ്ഥാപിക്കുന്നത്? ഫലകം സ്ഥാപിച്ച ഉടനെ എടുത്തു മാറ്റാനാണെങ്കിൽ ഫലകം സ്ഥാപിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇത് ശുദ്ധ തോന്നിവാസമാണ്. ഇത് ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി റിയാസ് ഇപ്പോൾ റീൽസ് മന്ത്രിയായി മാറിയിരിക്കുകയാണ്. ഒരു പണിയും ചെയ്യാതെ എല്ലാ സ്ഥലത്തും പോയി ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന ഒരു സമീപനം. ഇവിടെ ഉമ്മൻചാണ്ടി സാറിന്റെ ഫലകം മാറ്റാതെ തന്നെ ഇവിടെ ഫലകം സ്ഥാപിക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ അത് മനഃപൂർവമാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഫലകം എടുത്തു മാറ്റിയിരിക്കുന്നത്. അത് ചൂലാണ് അതിന്റെ മുകളിൽ, ആ ഫലകത്തിന്റെ മുകളിൽ നിങ്ങൾ കണ്ടു, ആ ഫലകത്തിന്റെ മുകളിൽ ചൂലാണ് വെച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്?
ഒരേ കാര്യങ്ങളാണ് ആ ഫലകത്തിന് മുകളിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പണിയും ചെയ്തിട്ടില്ല. നിങ്ങൾ മീഡിയ പ്രവർത്തകരാണ്, നിങ്ങൾ എവിടെയാണ് കണ്ടത് അദ്ദേഹം ഇവിടെ എന്തെങ്കിലും ചെയ്തതായിട്ട്? ടൂറിസം രംഗത്ത് എന്താണ് കണ്ണൂരിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് തീർത്തും പ്രതിഷേധകരമാണ് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. EMS മുതലുള്ള എല്ലാവരുടെയും ഫലകങ്ങൾ എടുത്തു മാറ്റണല്ലോ. എന്താണ് വേറെ ആരുടെ ഇതിന് ഫലകം വെക്കുന്നത് എന്തിനാന്ന് ആദ്യം ആലോചിക്കണം. വെക്കുന്നത് എടുത്തു മാറ്റാനാണോ? ഇത് എടുത്തു മാറ്റിയിട്ട് വെച്ചിരിക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടില്ലേ? അതിന് മുകളിൽ വെച്ചിരിക്കുന്ന ചൂലാണ്. എന്തൊരു തോന്നിവാസമാണ് ചെയ്തിരിക്കുന്നത്. ഈ ഗവൺമെന്റ് ചെയ്യുന്ന പ്രവൃത്തികളുടെ യഥാർത്ഥ ഒരു ഉദാഹരണമായി ഇത് നോക്കിക്കാണാം. കാരണം വികസനം നടത്തിയിരിക്കുന്നത് കേരളത്തിൽ മുഴുവൻ ഉമ്മൻചാണ്ടി സാറും AK Antony സാറും UDF ഭരിക്കുന്ന കാലഘട്ടങ്ങളിലാണ്. ആ കാലഘട്ടത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെല്ലാം അട്ടിമറിക്കുന്നതിനാണ് ഇത്തരത്തിലുള്ള ശിലാസ്ഥാപനങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നത്.